ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒത്തിരി പേർക്ക് ഉപയോഗപ്രദമാവും എന്ന് കരുതുന്ന ഒരു റെമഡിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതായത് ഒരു ഉപായം. നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലും വളരെ ഇഷ്ടമാണ്, പക്ഷേ നിങ്ങൾ ആളിനോട് കാണിക്കുന്ന സ്നേഹത്തിനും പ്രേമത്തിനും അത്രയും യാതൊരു വിലയും ആ ആൾ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതുകൂടാതെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസും തരുന്നില്ല, നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണെങ്കിൽ, നിങ്ങളുടെ സ്നേഹം തിരിച്ചറിയുന്നില്ലെങ്കിൽ, നിങ്ങൾ അയാളെ നിങ്ങളെ ആൾ ബ്ലോക്ക് ചെയ്ത് വച്ചിരിക്കുകയാണെങ്കിൽ, പിന്നെ നിങ്ങൾ രണ്ടു പേരുടെയും സെപ്പറേഷൻ ടൈമും ആയിപ്പോയി. നിങ്ങൾക്ക് ആളുമായി റീയൂണിയന് ആഗ്രഹവും ഉണ്ട്, പക്ഷേ അത് പറ്റുന്നില്ല. നിങ്ങൾ നന്നായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ സ്നേഹിക്കും പോലെ ആൾ നിങ്ങളെ സ്നേഹിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുകയാണ്, എന്നിട്ടും പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല. എന്നാൽ അതിനായി ഒരു ചെറിയ remedy ഞാൻ പറഞ്ഞു തരാം, ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ ശരിക്കുള്ള ഇഷ്ടം തന്നെ ആവണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ആണ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ശരിക്കും അത് നന്നായിട്ടുള്ള ഇഷ്ടമായിരിക്കണം. ഒരു വാശിപ്പുറത്തോ വൈരാഗ്യമോ കൊണ്ട് ചെയ്യുന്ന ട്രിക്കാവരുത്. ഇത് നെഗറ്റീവായിട്ട് ചെയ്താൽ വര ഇത് ശരിയാവത്തില്ല. പോസിറ്റീവായിട്ട് വെച്ചിട്ട് വേണം ചെയ്യാനുള്ളത്. അപ്പം ശരിക്കുള്ള സ്നേഹമാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കണമെന്ന് ഡിവൈൻ ശരിക്കും നിശ്ചയിച്ചിട്ടുണ്ട്, വിധിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ remedy കൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടും. എങ്കിലും നമുക്ക് ആ റെമഡിയിലോട്ട് കടക്കാം. നിങ്ങളിത് ഒരു ശനിയാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ശനിയാഴ്ച രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിനെ നന്നായി മനസ്സിൽ ഓർമ്മിച്ച് പ്രാർത്ഥിച്ച് വേണം ഇത് ചെയ്യാൻ. അതുകൂടാതെ ഏഴ് ശനിയാഴ്ച ചെയ്യണം തുടർച്ചയായിട്ട്. അപ്പോൾ ഞാൻ ഉപായം പറഞ്ഞു തരാം. നിങ്ങൾ ഇതിനായിട്ട് ഏഴ് ഗ്രാമ്പു എടുക്കണം. എന്നിട്ട് നിങ്ങളുടെ പാർട്ട്ണർ, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളിൻ്റെ ഫേസ് ഇമാജിൻ ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഫേസ് ഇമാജിൻ ചെയ്യാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ പക്കൽ ആളിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ മൊബൈലിൽ ഇപ്പോൾ ഫോട്ടോയോ ഉണ്ടെങ്കിൽ അത് ഫ്രണ്ടിൽ വെച്ചും ചെയ്യാം. നിങ്ങൾക്ക് ഏഴ് സിമ്പിളായിട്ട് ഏഴ് ഗ്രാമ്പു കയ്യിൽ വെച്ചിട്ട് ആളിൻ്റെ ഫുൾ നെയിം ഇരുപത്തിയൊന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറയണം. എന്നിട്ട് ഗ്രാമ്പുവിൽ ഒന്ന് ഊതണം. എന്നിട്ട് ആ ഗ്രാമ്പു അവിടെ വയ്ക്കണം. എന്നിട്ട് അടുത്ത ദിവസം ഞായറാഴ്ച ഈ ഗ്രാമ്പു കത്തിച്ചിട്ട് അതിൻ്റെ ആ കരി കാറ്റിൽ ഊതി പറത്തണം. അപ്പോൾ ഇങ്ങനെ ഏഴ് ശനിയാഴ്ച തുടർച്ചയായിട്ട് ചെയ്യണം. രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ ശരിക്കുള്ള പ്രണയമാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും വ്യത്യാസം കണ്ടു തുടങ്ങും. അപ്പോൾ നിങ്ങളോട് ഇഷ്ടമായിട്ട് ആൾ പെരുമാറാൻ തുടങ്ങും. പിന്നെ നിങ്ങളോട് നല്ല അട്രാക്ഷനും തോന്നും. കൂടാതെ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റിലോ സെപ്പറേഷനിലോ ആണെങ്കിൽ അവർ റീയൂണിയനിലാകും. നിങ്ങൾക്ക് ചെറിയ മെസ്സേജസൊക്കെ വരാൻ തുടങ്ങും, കോൾസ് വരും. പക്ഷേ ഒരു നെഗറ്റീവ് ചിന്ത വച്ചിട്ട് ഇത് ചെയ്യരുത്. നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഏഴാഴ്ചയ്ക്കുള്ളിൽ എപ്പോഴെങ്കിലും സമയം കിട്ടുമല്ലോ, അപ്പോൾ ടു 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 എന്നുള്ള ഏഞ്ചൽ നമ്പർ പറഞ്ഞിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടും ഇരിക്കണം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇത് തീർച്ചയായിട്ടും ഫലം തരും. പക്ഷേ പോസിറ്റീവ് ചിന്തിച്ചുകൊണ്ട് വേണം മാത്രം ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. തുടർന്ന് ഫലം തീർച്ചയായും കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ പേർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.